ആ വൃദ്ധ സ്ത്രീ തന്റെ മകനോട് ചോദിച്ചുകൊണ്ടിരുന്നു, മോനെ, ഉമ്മാനെ എങ്ങിട്ടാ എന്റെ പൊന്നുമോനെ കൊണ്ടോണേ? അയാളുടെ ഭാര്യ മിന്നുന്ന വസ്ത്രം ധരിച്ചുകൊണ്ട് തലേ ദിവസം രാത്രി തന്നോട് അടക്കം പറയുന്നത് അയാൾ ഓർത്തു. നിങ്ങളുടെ ഉമ്മാനെ വല്ല വൃദ്ധസദനത്തിലും കൊണ്ടാക്കൂ, അതെന്ത് പറഞ്ഞാലും അനുസരിക്കില്ല. കുട്ടികളെക്കാളും കഷ്ട. ഇങ്ങനെയുണ്ടൊരു തള്ളാര്. വയസ്സായാല് ഒരു ഭാഗത്ത് അടങ്ങി ഒതുങ്ങിയിരിക്കേണ്ടേ ശല്യം. അയാളൊന്നും മിണ്ടിയില്ല. നിങ്ങളെന്താ ഒന്നും മിണ്ടാത്തെ? കേൾക്കുന്നുണ്ടോ ഞാൻ പറയുന്നത്? ഒന്നിക്കില് ആ സ്ത്രീ, അല്ലെങ്കിൽ ഞാന്. എനിക്ക് പറ്റില്ല അതിനെ നോക്കാൻ. ഉം ഞാൻ നാളെ ഒരു തീരുമാനമെടുക്കുന്നുണ്ട്, അയാൾ പറഞ്ഞു. കാറ് അമിത വേഗതയിൽ കുതിച്ചുകൊണ്ടിരുന്നു. മോനെ, എത്ര നാളായി മോനെ എന്റെ കൂടെ ഇങ്ങനെ ഒന്ന് ഇരുന്നിട്ട്? മോന് ഓർമ്മയുണ്ടോ? പണ്ട് വലിയ വാശിക്കാരനായിരുന്നു എന്റെ മോനെ. എന്തിനും വെറുതെ വാശി പിടിക്കും. ഉമ്മച്ചിയൊക്കെ നടത്തിത്തരാൻ എത്ര പാടുപെട്ടിരുന്നുവെന്ന് അന്നൊക്കെ. അയാളൊന്നും മിണ്ടിയില്ല. അയാള് ആ സ്ത്രീയെ നോക്കി. ഒരു കാലത്ത് എത്ര സൗന്ദര്യമുണ്ടായിരുന്ന സ്ത്രീയായിരുന്നു. ഇപ്പോൾ മെലിഞ്ഞുണങ്ങിയിരിക്കുന്നു. ആ സൗന്ദര്യം തനിക്ക് പകർന്നു തന്ന് സ്വയം നഷ്ടപ്പെടുത്തിയ പോലെ. സ്കൂളിൽ നിന്ന് വരുമ്പോഴേക്കും എല്ലാം തയ്യാറാക്കി വച്ചിട്ടുണ്ടാകും. തന്നെ കുളിപ്പിക്കുകയും ഉടുപ്പുകൾ ധരിപ്പിക്കുകയും ചെയ്തിരുന്ന, പനി വരുമ്പോൾ നെറ്റിയിൽ നനഞ്ഞ തുണിശീല വെച്ചു തന്നു ഉറക്കമൊഴിച്ചിരുന്ന തന്നെ പരിചരിച്ച ആ സ്ത്രീ. മോനെ, നീ എന്താ ഇങ്ങനെ ആലോചിക്കുന്നേ? ഇത്ര നാളെ എന്റെ മോന് കൂടെ ഇങ്ങനെ ഒന്ന് യാത്ര ചെയ്തിട്ട്. പണ്ട് എന്റെ മോനെ എന്നും ഉമ്മച്ചിയുടെ കൂടെ എവിടേക്കും വന്നിരുന്നത്. നിനക്ക് ഓർമ്മയുണ്ടോ അതൊക്കെ? അയാളുടെ കണ്ണുകൾ നിറഞ്ഞു തുടങ്ങി. മോനെ, ഒന്ന് വണ്ടി നിർത്തോ, ഒരു നാരങ്ങ വെള്ളം വാങ്ങിത്തരാവോ എന്റെ ഉമ്മച്ചിക്ക്? ഉമ്മച്ചിക്ക് വല്ലാത്ത ദാഹമുണ്ട്. അയാൾ വണ്ടി നിർത്തി. വഴിവക്കിലുണ്ടായിരുന്ന പെട്ടിക്കടയിൽ നിന്നും ഒരു നാരങ്ങ വെള്ളം മേടിച്ചു കൊടുത്തു. ആ വൃദ്ധയായ സ്ത്രീ അത് വാങ്ങുന്നതിന് മുമ്പ് ചോദിച്ചു, മോന് കുടിച്ചോ നാരങ്ങ വെള്ളം? ഏയ് ഇല്ല, അയാൾ പറഞ്ഞു. എന്താ അവിടെ ഇല്ലേ? എന്നാ ഇതെന്റെ മോൻ കുടിച്ചോളൂ, ഉമ്മച്ചിക്കില്ലേലും വേണ്ട. അയാളുടെ തൊണ്ടയിടറി. ഉമ്മ വേണ്ടമ്മ, എനിക്ക് വേണ്ടാഞ്ഞിട്ടാ, ഉമ്മ കുടിച്ചോളൂ. കാറ് വേഗതയിൽ വീണ്ടും പാഞ്ഞുകൊണ്ടിരുന്നു. അയാളുടെ ചിന്ത തന്റെ കുട്ടിക്കാലത്തേക്ക് പാഞ്ഞു. അന്നൊരു നാള്. ഉമ്മാ, എന്താ മോനെ? ഉപ്പ എന്നെ തല്ലു ഉമ്മ?
എന്തിനാ ഉപ്പ എന്റെ പൊന്നുമോനെ തല്ലുന്നേ? ഞാനേ ഞാന് ഉപ്പാടെ കണ്ണട പൊട്ടിച്ചു. അല്ലാ, പൊട്ടിച്ചോ നീ? ഉം, ഞാന് എടുത്തപ്പോ അറിയാതെ നിലത്ത് വീണ് പൊട്ടിയതാ ഉമ്മ. സാരില്ല കേട്ടോ, ഉപ്പാട് ഞാൻ പറഞ്ഞോളാം. എന്റെ മോനെ ഉപ്പ ഒന്നും ചെയ്യില്ല കേട്ടോ. മോന് ദാ ഈ ചായ കുടിക്ക്. അന്ന് രാത്രി ഉപ്പയും ഉമ്മയും തമ്മിലുള്ള സംഭാഷണം ഞാൻ ഉറക്കം നടിച്ചുകൊണ്ടു കേട്ടു. നീ അവനെ വഷളാക്കും, ഇങ്ങനെ കൊഞ്ചിക്കാൻ പാടില്ല. കണ്ണട പൊട്ടിച്ചതിനല്ല, അവനെ സൂക്ഷിച്ചില്ലേലേ വഷളാകും ചെക്കന്. എന്റെ മോന് വഷളാകില്ല, അവന് കുട്ടിയല്ലേ, അത് സാരില്ല. ഒരു കണ്ണട പൊട്ടിയതിനായിപ്പോ ഇങ്ങനെ നിങ്ങളൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ മോനെ? ആ വൃദ്ധ സ്ത്രീയുടെ ശബ്ദം അയാളെ ചിന്തയിൽ നിന്നും ഉണർത്തി. നമ്മള് എങ്ങോട്ടാ പോണേ മോനെ? ഓനൊന്നും പറഞ്ഞില്ലല്ലോ. നിഷ്കളങ്കമായ ആ ചോദ്യം അയാളെ വല്ലാതാക്കി. അപ്പോഴേക്കും കാറ് ആ വലിയ വീടിന്റെ മുന്നിലെത്തിയിരുന്നു. അവിടത്തെ ബോർഡ് ആ സ്ത്രീ പണിപ്പെട്ട് വായിച്ചു. വൃദ്ധ സദനം. ആ സ്ത്രീ ഒന്നും മിണ്ടിയില്ല. അവനെ ദയനീയമായി നോക്കി. ആ കണ്ണുകളിൽ തന്റെ എല്ലാ സ്വപ്നങ്ങളും നശിച്ച പോലെ. അയാളുടെ തൊണ്ടയിൽ എന്തോ കത്തുന്നത് പോലെ, ഹൃദയത്തിൽ പഴുത്ത ഇരുമ്പ് കമ്പി തുളച്ചു കയറുന്ന വേദന പോലെ. ആ സ്ത്രീ അവന്റെ കൈ പിടിച്ചു. അയാൾക്ക് താൻ ഒരു കൊച്ചുകുട്ടിയായ പോലെ തോന്നിച്ചു. തന്റെ ബാല്യം, കൗമാരം, യൗവനം എല്ലാം അയാൾ പെട്ടെന്ന് ഓർത്തുപോയി. ഉമ്മാ, അയാൾ തൊണ്ടയിടറിക്കൊണ്ട് വിളിച്ചു. എന്നോട് ക്ഷമിക്കുമ്മ, കാറ് കാറ് തിരിച്ചുവിട്, അയാൾ ഡ്രൈവറോട് അലറിക്കൊണ്ട് പറഞ്ഞു. അയാളുടെ വീടിന്റെ മുന്നിൽ വലിയൊരു അലർച്ചയോടെ കാറ് വന്നു നിന്നു. തന്റെ ഉമ്മയെ കെട്ടിപ്പിടിച്ച അയാൾ ഒരു കുഞ്ഞിനെ പോലെ വാവിട്ട് കരഞ്ഞു. ഉമ്മയുടെ കൈ പിടിച്ചുകൊണ്ട് അയാൾ അവരുടെ വീട്ടിലേക്ക് കയറുമ്പോൾ അയാളുടെ ഭാര്യ മിന്നുന്ന സാരിയുടുത്ത് തളത്തിൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. എന്താ കൊണ്ടാക്കിയില്ലേ? അവൾ ചോദിച്ചു. അയാളൊന്നും മിണ്ടിയില്ല. ഉമ്മയെ അവരുടെ മുറിയിലാക്കിയ ശേഷം അയാൾ തന്റെ മുറിയിലേക്ക് നടന്നു. പിന്നാലെ അയാളുടെ ഭാര്യയും. എന്താ നിങ്ങൾക്ക് ചെവി കേട്ടൂടാ? എന്താ കൊണ്ടാക്കാഞ്ഞാന്നാ ചോദിച്ചേ? അയാൾ വാതിലടച്ചു. എന്തിനാ വാതിലടക്കുന്നേ? പറ, എന്താ അതിനെ കൊണ്ടാക്കാഞ്ഞേ? എനിക്കതറിയണ്ടേ? അയാള് തന്റെ ഭാര്യയെ നോക്കി. അവളുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നിരുന്നു. അയാള് അവളുടെ മുഖത്ത് ചെകിടടച്ചു ആഞ്ഞടിച്ചു. ആ അടിയുടെ ആഘാതത്തിൽ അവൾ നിലത്ത് മുട്ടുകുത്തി വീണു. അയാള് ഭാര്യയെ നോക്കി അലറിക്കൊണ്ട് പറഞ്ഞു, നീ നീ ഒരു സ്ത്രീയല്ല. എനിക്ക് എനിക്ക് നിന്നെ വേണ്ട. എനിക്ക് എന്റെ ഉമ്മ മതി. നീ ഇല്ലാതെയും എനിക്ക് ജീവിക്കാൻ പറ്റും. ശപിക്കപ്പെട്ടവളെ, നീ ഒരു സ്ത്രീ തന്നെയാണോ? ഈ യൗവനം എന്നും ഉണ്ടാവുമെന്നാണോ നീ കരുതിയത്? നാളെ നമ്മളും വയസ്സാകും, നമ്മുടെ ദേഹവും ചുക്കിച്ചുളിയും. അന്ന് നമ്മുടെ മക്കൾ നമ്മെയും ഇതുപോലെ വൃദ്ധസദനത്തിലാക്കുമ്പോഴാ നമുക്കതിന്റെ വേദന മനസ്സിലാകൂ. ഇറങ്ങണം നീ പുറത്ത്, നീ പോയിക്കോളൂ. ഇത്രയും നാളും എന്നോടൊത്ത് ജീവിച്ചതിന് നന്ദി. എനിക്ക് എന്റെ ഉമ്മ മതി. എനിക്കവരെ ഉപേക്ഷിക്കാൻ പറ്റില്ല. ഒരിക്കലും ഒരിക്കലും എന്റെ ഉമ്മ ഉപേക്ഷിക്കാൻ പറ്റില്ല. അയാൾ കട്ടിലിരുന്ന് തന്റെ മുഖം പൊത്തി ഒരു കൊച്ചുകുട്ടിയെ പോലെ തേങ്ങിക്കരഞ്ഞു. സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം Aslam chattanchal. ഫേസ്ബുക്കിൽ നിന്ന് കിട്ടിയ ഉമ്മ എന്ന് പറയുന്ന കഥയുടെ ശബ്ദ ആവിഷ്കരണമാണ് നിങ്ങൾ കേട്ടത്. അവതരണം Aslam chattanchal. ഈ കഥ എഴുതിയത് ആരെന്ന് എനിക്കറിയില്ല. ഈ കഥ എഴുതിയ ആളോട് ക്ഷമാപണം അർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുന്നു. എന്തായാലും ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വാസത്തോടെ കടപ്പാട് ഫേസ്ബുക്ക്.